വയനാട് ദുരന്ത നിവാരണ പ്രവർത്തനത്തിനായി സർക്കാരിന് നയാ പൈസ ചെലവായിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം. സർക്കാർ നൽകിയ വിശദീകരണം പരിഹാസ്യമാണെന്നും പി എം എ സലാം പറഞ്ഞു.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച ഒരാളുടെ മൃതദേഹം അടക്കം ചെയ്യാൻ മുക്കാൽ ലക്ഷത്തോളം രൂപ ചെലവായെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പച്ചക്കള്ളമാണെന്ന് പി എം എ സലാം. വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന് നയാ പൈസ ചെലവായിട്ടില്ല. ഉണ്ടെങ്കിൽ അതിന്റെ ഇൻവോയ്സ് പുറത്തുവിടണമെന്നും അദ്ദേഹം ദുബൈയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അവിടെ നടന്ന ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഒരു നയാ പൈസ പോലും ഞങ്ങളുടെ കണക്കിൽ ഗവൺമെൻറ്റിന് ചെലവായിട്ടില്ല. ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. തിരിച്ചറിയപ്പെട്ട ബോഡികൾ അതിൻ്റെ കുടുംബ ഉത്തരവാദിത്തപ്പെട്ട ബന്ധുക്കൾ ഏറ്റുവാങ്ങി അവരുടെ ചെലവിലാണ് കൊണ്ടുപോയി സംസ്കരിച്ചത്. ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ എഴുപത്തഞ്ച് സെൻറ്റ് ഭൂമി മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാണ് അദ്ദേഹത്തെ മാനേജറോട് സംസാരിച്ച് ഭൂമി ലഭ്യമാക്കിയത്. ജെ സി ബി ആ പ്രദേശത്തെ ആളുകളാണ് സംഭാവന ചെയ്തത്. ഒരു പൈസ ഈ വകയിൽ ചെലവായിട്ടില്ല. എന്നിട്ട് മൂന്നേ മുക്കാൽ കോടി രൂപ അതിൽ ചെലവഴിച്ചു. ഒരു ഡെഡ് ബോഡിക്ക് എഴുപത്തയ്യായിരം രൂപ വീതം സംസ്കരിക്കാൻ ചെലവഴിച്ചു. ഞാൻ വെല്ലുവിളിക്കുകയാണ് ഗവൺമെൻറ്റിനെ.
കേന്ദ്രത്തിന് കള്ളക്കണക്കുകൾ സമർപ്പിച്ചുകൊണ്ടാണോ പണം വാങ്ങിയെടുക്കേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു.
കൂടുതൽ അപഹാസ്യരാകാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കാൻ വേണ്ടി ചെലവിൻ്റെ ഒരു ഏകദേശ കണക്കുണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇല്ലാത്ത കണക്കാണോ കൊടുക്കേണ്ടത്? ഗവൺമെൻറ്റുകൾ തമ്മിൽ കള്ളത്തരം പറയാറാണോ ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ഫെഡറൽ ഫെഡറലിസത്തിന് ഭൂഷണമായിട്ടുള്ളത്?
മരിച്ചവരിൽ നിന്ന് എന്തു കിട്ടുമെന്നാലോചിക്കുന്ന ഒരു സർക്കാർ കേരളത്തിന് അപമാനകരമാണ്. ദുരന്തബാധിതർക്ക് ഗൾഫിൽ തൊഴിലുറപ്പാക്കാനുള്ള നീക്കം കെ എം സി സിക്ക് ചുവടെ നടന്നുവരുന്നതായും പി എം എ സലാം അറിയിച്ചു.
അവരുടെ തൊഴിൽ നൈപുണ്യവും വിദ്യാഭ്യാസ യോഗ്യതയും അനുസരിച്ച് കൊടുക്കാൻ പറ്റുന്ന തൊഴിലുകളെക്കുറിച്ച് പഠിച്ചു. അതിൽ നാൽപ്പത്തെട്ട് പേരുടെ അല്ലേ നാൽപ്പത്തെട്ട് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി അവരുടെ ഡീറ്റെയിൽസൊക്കെ വാങ്ങി അവരെ യു എ ഇയിൽ കൊണ്ടുവന്ന് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി കൊടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്, ചെയ്യുകയും ചെയ്യും.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഇരകൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന വിഷയത്തിൽ സർക്കാരിന്റെ പിന്തുണയില്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മറ്റൊന്നുമില്ല, ഒഴുകിപ്പോയിട്ടുണ്ട്. അവർക്ക് പാസ്പോർട്ട് ഉണ്ടാവില്ല.
Media one, Dubai.